പാറു, നമുക്കപ്പം സെക്കൻഡ് ബോക്സ് പൊളിക്കാം.
യാ, ഞാൻ ഇത്തവണ മുംബൈ എക്സിബിഷന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഏട്ടന്റെ സെലക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് ബോക്സ് പൊട്ടിച്ച എല്ലാ അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. അപ്പം സെലക്ഷൻ ഒക്കെ അറിയാം. ഞാൻ ഈ കുറച്ച് നാളേ ഉള്ളൂ പോകാൻ തുടങ്ങിയിട്ട്. ഇപ്പം ആണ് ഞാനും കൂടെ പോകാൻ തുടങ്ങി. പക്ഷെ ഇത്തവണ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഏട്ടന്റെ സെലക്ഷൻ ഒക്കെ അടിപൊളിയായിരുന്നു. ഇനി സെക്കൻഡ് ബോക്സിൽ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ.
പാറു അറിയാലോ, 10-3000 സ്റ്റോറുകൾ അവിടെ കാണും. പക്ഷെ നമ്മൾ ഓരോരുത്തടുത്ത് പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് മാത്രമല്ലേ പിക്ക് ചെയ്യുന്നുണ്ട് വരുന്നത്.
അതെ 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 നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്തിട്ടുള്ള അടിപൊളി കുറെ നെക്ലസുകൾ വന്നിട്ടുണ്ട്.
ഞാൻ ഈ സ്റ്റോറി കയറിയപ്പോൾ അതെ അതെ നോക്കി, എന്നെ നോക്കിക്കഴിഞ്ഞാലും രാജ്കോട്ടിന്റെ നമുക്ക് കാണാൻ പറ്റുന്ന അത്യാവശ്യം നല്ല വെറൈറ്റി സാധനങ്ങൾ ഞാൻ പോയി കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത കണ്ടോ, ആ ഷോ ഇവിടെ തന്നെ സ്റ്റോറിൽ തന്നെയാണ് CNC cutting ഉള്ള വളകൾ കിട്ടി കണ്ടോ. CNC കട്ടിങ്ങിന്റെ ബാംഗിൾസ്.
കുറേ ഡിസൈൻസിൽ CNC cutting bangles വരും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ബാംഗിൾസ് ആണ്. ഭയങ്കര ലുക്കായി സാധനം.
ഇനി പരസ്യം പറഞ്ഞോ.
അപ്പോൾ നമുക്കറിയാലോ അല്ലേ, നമ്മളുടെ ഓണം പ്രമാണിച്ച് അടിപൊളി ഓഫറുകൾ Anaswara Jewellers കൊണ്ടുവരുന്നുണ്ട്. അതുകൂടാതെ ഇഷ്ടംപോലെ കളക്ഷൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സെക്കൻഡ് ബോക്സ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി ഒരുപാട് ബോക്സുകൾ വരാനുണ്ട്, ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. അപ്പം നമുക്ക് ഓണം അടിച്ചു പൊളിക്കണ്ടേ? നേരെ പോകുന്നത് Anaswara Jewellers, near SRV School, Chittoor Road, Ernakulam, near KSRTC Bus Stand, Adoor and near RP MALL, Kollam. ഇനി നിങ്ങൾക്ക് ഓൺലൈനിലൂടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് കോൾ ചെയ്യുക, മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.